ഹലോ ഗൈസ്, ഇതെന്റെ പപ്പയുടെ വർക്കാണ്, aluminium fabrication. ഇത് ചാമ്പ്യൻ സ്റ്റീൽ അലുമിനിയം പിസ്ത കളർ ഷീറ്റ്സ് ആണ്. ഇത് ഉപയോഗിച്ചിരിക്കുന്നത് സ്ലോ ക്ലോസർ ഹിഞ്ചസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങളുടെ കിച്ചൺ ചിലവ് കുറഞ്ഞ രീതിയിൽ മനോഹരമാക്കണമെങ്കിൽ best solution aluminium fabrication work ആണ്. സ്ഥല സൗകര്യം അനുസരിച്ച് വിവിധ മോഡലുകളിൽ ചെയ്യാൻ സാധിക്കും. ഫൈബർ ഡ്രോ ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് എടുത്തു മാറ്റി കഴുകാനും പറ്റും. താഴെ പ്ലേറ്റ് വയ്ക്കാൻ സ്റ്റീൽ റോസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you for watching.